Hi, welcome back to my YouTube channel. അപ്പോൾ ചൂണ്ടൽ പള്ളിയിൽ പെരുന്നാളാണ് ഫെബ്രുവരി ഒന്നും രണ്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബുധനാഴ്ച തന്നെ ഒതുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും അമ്മാമ്മയും മമ്മിയാണ് ഉള്ളത്. ഞാൻ തിരിച്ചിരുന്ന് വിയ്യൂർക്ക് തന്നെ പോകട്ടോ. പിള്ളേരെ ഒന്നും കൊടുന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ചൂണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. ചൂണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തന്നെ കുന്നംകുളം ഗുരുവായൂർക്ക് പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ്. പാടും പറമ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഡെവലപ്ഡ് ആണ് കേട്ടോ. രണ്ട് മൂന്ന് സ്കൂളുകൾ, ഹോസ്പിറ്റൽ, പള്ളി, രണ്ട് മൂന്ന് അമ്പലങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട് ഈ കുഞ്ഞു ഗ്രാമത്തിൽ. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് മാളും ഒക്കെ ഉണ്ട് കേട്ടോ. വിയ്യൂരും ചൂണ്ടലും തമ്മിൽ നല്ല ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇവിടുത്തെ കൾച്ചറും കാര്യങ്ങളും തന്നെ നല്ല ഡിഫറൻസാണ്. ഇവിടെയൊക്കെ പെട്ടെന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉറങ്ങും, പിന്നെ നേരത്തെയൊക്കെ എണീക്കും. പക്ഷേ വിയ്യൂരൊക്കെ ആകുമ്പോൾ എല്ലാവരും ഭയങ്കര ലേറ്റായിട്ടൊക്കെയാണ് കിടക്കുന്നത്. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ ലേറ്റൊന്നും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഈ റൂട്ടിൽ കൂടെ ഒന്നും അങ്ങനെ എപ്പോഴും ബസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇടയ്ക്കേ മാത്രമേ ബസ്സുകൾ ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങനെ ഭയങ്കര ബഹളങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ശരിക്കും ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആട്ടോ ചൂണ്ടൽ. അപ്പോൾ ഇതാട്ടോ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ സ്വന്തം വീട്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ടാണ് വീടിൻ്റെ ഫോട്ടോ കാണിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് പിള്ളേരെയും കൊണ്ട് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി വന്നത്. ഇവർക്ക് ആനുവൽ ഡേ ആയതുകൊണ്ട് തന്നെ തേഴ്സ്ഡേ മുതലേ ഹോളിഡേ ആയിരുന്നു. ഇനി അവർക്ക് മൺഡേ ക്ലാസ്സുള്ളൂ. അപ്പം നമ്മളിനി സൺഡേ വൈകിട്ടേ പോവുള്ളൂ. അപ്പോൾ അതുവരെ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇതുവരെയായിട്ട് ഡാഡിയുടെ ഫാമിലിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഡാഡി മരിച്ചിട്ടിപ്പോൾ അഞ്ച് വർഷത്തിന് മേലെ കേട്ടോ. പിന്നെ ഇത് അപ്പാപ്പൻ, അമ്മാമ്മ. പിന്നെ അതുപോലെ തൊട്ടടുത്തിരിക്കുന്നത് എൻ്റെ ഡാഡിയുടെ രണ്ടാമത്തെ ചേച്ചിയാട്ടാ. ഡാഡിക്ക് രണ്ട് ചേച്ചിമാർ, ഒരു അനിയനാണുള്ളത്. അനിയൻ നാട്ടിലില്ല, അമേരിക്കയിലാണ് ഫാമിലിയായിട്ട്. അപ്പാപ്പനും അമ്മാമ്മയൊക്കെ മരിച്ചിട്ട് ഇപ്പോൾ കുറച്ചധികം വർഷങ്ങളായിട്ടുണ്ട്. ആൻറ്റിയൊക്കെ കുറേ വർഷം മുമ്പ് മരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ മമ്മി വരച്ച കുറച്ച് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. മാല ബൾബുകാർ നമുക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തന്നെ ഇതൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയിൽ തന്നെ അവർ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ വെള്ളിയാഴ്ച തന്നെ പെരുന്നാൾ തുടങ്ങും കേട്ടോ. അങ്ങനെ എല്ലാ പള്ളിയിലും വെള്ളിയാഴ്ച ബാൻഡ് സെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ വെള്ളിയാഴ്ച തന്നെ നമുക്കിതുപോലെ ബാൻഡ് സെറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരും കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് തേരൊക്കെ വന്ന് അങ്ങനെ ഉണ്ടായിരിക്കും സെലിബ്രേഷൻ. ഈ വീഡിയോ രണ്ടാമത്തെ ആളായിട്ട് എടുത്തതെന്ന്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഹൈറ്റിലുള്ള ഒരു ആൾക്കാരെയൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റുള്ളൂ. അവൻ വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോൺ എടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് അവനെടുത്ത വീഡിയോ ആണിത്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ കണ്ടോ, നമ്മളെല്ലാവരും കൂടിയിട്ട് അവിടെ വന്ന് നിൽക്കും കേട്ടോ. നമ്മുടെ വീടിൻ്റെ കുറച്ച് മുമ്പിലേക്ക് കയറി നിൽക്കണം, എന്നാലും നമുക്കിത് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ വീടിൻ്റെ അവിടേക്ക് എത്തില്ല, എന്നാലും കുറച്ച് രണ്ട് മൂന്ന് വീട് ഫ്രണ്ടിലേക്ക് നമ്മൾ കയറി നിന്നാൽ നമുക്കിതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്നെപ്പോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവരും ഇതുപോലെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് പെരുന്നാളൊക്കെ ആകുമ്പോൾ ഇനി അവരും വരുന്നുള്ളൂ. നമുക്കവിടെ ഒരു കുഞ്ഞ് ഗാങ് തന്നെ ഉണ്ട് കേട്ടോ. ജസ്ലി, ജസ്മി, ശില്പ, റിക്സി, ക്രിസ്റ്റി, അഖില, ഞാൻ, വിനീത അവരൊക്കെ.
ഇപ്പോൾ അതിൽ വിനീതി അഖിൽ നാട്ടിലില്ല, അവർ പുറത്താണ്. പിന്നെ അതുപോലെ ക്രിസ്റ്റി വീട് മാറിയതുകൊണ്ട് തന്നെ കുറച്ച് നീങ്ങിയിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കങ്ങനെ കാണാൻ കിട്ടാറില്ല. ബാക്കി ഞാൻ, ശില്പ, റിക്സി, ജസ്മി, ജസ്ലി ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്ക് എല്ലാവരും ഒന്ന് കണ്ടുമുട്ടാൻ പറ്റാറുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ സാറ്റർഡേ രാവിലെ ഒന്ന് ജസ്റ്റ് കടയിലേക്ക് ഒന്ന് പോകേണ്ടി വന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതാട്ടോ ഞങ്ങളുടെ ശരിക്കുള്ള ചൂണ്ടൽ ഗ്രാമം. ഫുള്ളും പാടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും. അങ്ങനെ ബിൽഡിങ്ങുകളൊന്നും അധികം കാണാനേ പറ്റില്ല ഇവിടെ. അങ്ങനെ കുറച്ച് നേരം കടയിലൊക്കെ ഇരുന്ന് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും ഡാഡിയുടെ മൂത്ത ചേച്ചി വന്നു കേട്ടോ. അപ്പോൾ അമ്മായിയുടെ വീട് കുന്നംകുളത്താണ്. അമ്മായിക്ക് മൂന്ന് മക്കളാണ്. അങ്കിള് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മായിയും കിരിഞ്ചേട്ടനും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കിരിഞ്ചേട്ടൻ തൃശ്ശൂർ തന്നെ ബിസിനസ്സാട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഇരുന്ന് വർത്താനം പറയായിരുന്നു. അമ്മായിയുടെ മക്കൾ കൗതേച്ചി, സംഗീച്ചി. കൗതേച്ചി വടക്കുംചേരിയിലാട്ടോ. സംഗീച്ചി ഇവിടെ തൃശ്ശൂർ തന്നെ പൂക്കുന്നത്ത് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അവരുടെ വീട്ടിൽ പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മായിക്ക് ഈ ശനി ഞായർ മൂന്ന് പെരുന്നാളാണ്. രണ്ട് പെൺമക്കളുടെ വീട്ടിലും പെരുന്നാൾ, പിന്നെ ഞങ്ങളുടെ വീട്ടിലും പെരുന്നാൾ. അപ്പോൾ അമ്മായിക്ക് ആ കൺഫ്യൂഷൻ ആവാറുണ്ട്, എവിടെ പോകണം എങ്ങനെ വേണമെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ അവർ അവിടെ കുട്ടികളൊന്നും അവരില്ലാത്ത കാരണം അവരിപ്പോൾ ആഘോഷിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അമ്മായി ഇവിടെ ആഘോഷിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ അമ്മായി ഒരു നേരമൊക്കെ തന്നെയാണ് വരാൻ പറ്റാറുള്ളൂ കുറച്ച് കാലമായിട്ട്. അമ്മായി ഹൗസ് വൈഫാണ്. അങ്കിള് ബാങ്കിലായിരുന്നു കേട്ടോ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ. അമ്മായി വന്നപ്പോഴാണ് നമ്മൾ പെരുന്നാളിൻ്റെ ശരിക്കുള്ള ആഘോഷം തുടങ്ങിയത്. പിന്നെ നമ്മൾ കുറേ നേരം ഇരുന്ന് വർത്താനം തന്നെയായിരുന്നു കേട്ടോ. കുറേ വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ട്. നമ്മൾ ജൂലൈയിലൊക്കെയാണ് ലാസ്റ്റായിട്ട് കണ്ടത് ഡാഡിയുടെ കുർബാന ചെല്ലിക്കുന്നത്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കേടായ ചെടികളൊക്കെ മാറ്റിയിട്ട് നല്ല ചെടികൾ വെക്കുക, അങ്ങനെയൊക്കെ കേട്ടോ. എനിക്ക് എപ്പോഴും ചെടികൾ വീട്ടിലുണ്ടായിരിക്കണം. അമ്മായിക്ക് ഇതുപോലെ ചെടികളും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ പണ്ട് മുതലേ അമ്മായി, അമ്മാമ്മ, അമ്മാമ്മ എന്ന് വെച്ചാൽ ഡാഡിയുടെ അമ്മ, അവർക്കൊക്കെ ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പേപ്പനും അവർക്കും ഇതുപോലെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഫാമിലീനെ എല്ലാവരും പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ എപ്പോഴും ഓരോരുത്തരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കറിയില്ല ആൾക്കാരെ ഒന്നും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇങ്ങനെ ഓരോരുത്തരുടെ പേര് പറഞ്ഞ് എല്ലാ വീഡിയോസിലും നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. കുറച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും എല്ലാവരും മനസ്സിലാവും. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെയൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറുപ്പം മുതലേ പറ്റുമ്പോഴൊക്കെ പെരുന്നാൾ ആഘോഷിക്കാറുണ്ട്. കോവിഡ് വന്നപ്പോൾ അങ്ങനത്തെ കുറേ കുറച്ച് ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത വല്ല ബുദ്ധിമുട്ടുകൾ വന്നാൽ മാത്രമേ നമ്മൾ പെരുന്നാളുകൾ ആഘോഷിക്കാതിരിക്കുള്ളൂ. പിന്നെ ഇപ്പോൾ കുറേ കാലമായിട്ട് ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഏൽപ്പിക്കുക തന്നെ ചെയ്യാറ്. ഉണ്ടാക്കലൊക്കെ വളരെ കുറവാണ്. ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ നമ്മൾ ഫുഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഒരു നേരമെങ്കിലും നമ്മൾ പുറത്തുനിന്ന് ഏൽപ്പിക്കുക ഇപ്പോൾ ചെയ്യാറ്. ഏൽപ്പിക്കലും കാര്യങ്ങളൊക്കെ മമ്മി തന്നെയാണ് ചെയ്തത്. ഡാഡിയുടെ ഫാമിലി ഇനിയും കുറേ പേരുണ്ട് കേട്ടോ. അവരൊന്നും നാട്ടിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അവരെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഡാഡിയുടെ രണ്ടാമത്തെ ചേച്ചിയുടെ മൂന്ന് മക്കളും പുറത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ നാട്ടിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് അവരെ കാണിക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതുപോലെ ഡാഡിയുടെ അനിയൻ, അപ്പോൾ ലിയോച്ചെന്നാണ് ഞാൻ വിളിക്കുക. ലിയോച്ചനും ബീനാൻറ്റി അതുപോലെ അശ്വിൻ, അന്ന അവരൊക്കെ പുറത്താണ്, ആരും തന്നെ നാട്ടിലില്ല. ഞങ്ങൾ പതിനൊന്ന് കസിൻസാട്ടോ. അതിൽ ഞാൻ, കൗതേച്ചി, സംഗേച്ചി, കിരൺചേട്ടൻ, ഞങ്ങൾ നാല് പേര് മാത്രം നാട്ടിലുള്ളൂ. ബാക്കി ഏഴ് പേരും പുറത്താണ്. അതുകൊണ്ട് അവരെയൊന്നും നമുക്കിപ്പോൾ കാണിക്കാൻ പറ്റുന്നില്ല. അവരൊക്കെ നാട്ടിൽ വരുമ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. അങ്ങനെ ഒരു ആറ് മണി ആറര ആ ടൈമിങ്ങിലൊക്കെ ആയിട്ട് അമ്പ് വന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും അമ്പ് വരുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്കിഷ്ടമുള്ള പാട്ട് അവരെ കൊണ്ട് പ്ലേ ചെയ്യിക്കാമെന്ന്. പക്ഷേ നമുക്കതൊന്നും പറ്റാറില്ല കേട്ടോ. നമ്മൾ പറയാൻ നമുക്ക് ആ നേരത്തെ തിക്കും തിരക്കിനിടയ്ക്കൊന്നും പറയാൻ പറ്റില്ല. അവർ ഓൾറെഡി വേറെ സോങ്ങൊക്കെ വായിക്കുകയാണ് ചെയ്യുക കേട്ടോ. എല്ലാ കൊല്ലവും അങ്ങനെ തന്നെ ഉണ്ടാവാറ്. ഇവിടെ അടുത്ത് തൊട്ട് തൊട്ട് തന്നെയാട്ടോ വീടുകളൊക്കെ. ക്രിസ്ത്യൻസിൻ്റെ വീട് തന്നെയാണ് കൂടുതലും, ഹിന്ദുക്കളുടെ വീടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ കുറേ ദൂരത്തേക്കൊന്നും അമ്പ് കൊണ്ട് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ പിന്നെ രണ്ട് മൂന്ന് വീടിക്കൊക്കെ നമ്മളും പോവാറുണ്ട്, അടുത്തടുത്തായതുകൊണ്ട് തന്നെ. പിന്നെ ഇത് ജസ്മി അവളാട്ടോ നമ്മുടെ വീട്ടിലേക്ക് അമ്പ് കൊണ്ടുവന്നത്. പിന്നെ ജെസ്സിലി, റിക്സി, ശില്പ എല്ലാവരും ഉണ്ട്. ഇപ്പം അനിയനും അനിയത്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് കൊല്ലമായിട്ട് ഇപ്പോൾ ഞാൻ തന്നെയാട്ടോ അമ്പ് എടുക്കാറ്. പിന്നെ പിള്ളേരെ കൊണ്ട് എടുപ്പിക്കാറില്ല, അവരാകെ പടക്കം പൊട്ടിക്കേണ്ട തിക്കും തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ സമാധാനം ഇല്ല അവർക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനും മമ്മിയാണ് കേട്ടോ എടുത്തത്. നമ്മളിങ്ങനെ ആഘോഷങ്ങൾ വരുമ്പോഴാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ കുറേ പേര് പറഞ്ഞു കേട്ടോ ഞാൻ നല്ല തടിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന്. ഇതെൻ്റെ ഫ്രണ്ട് കേട്ടോ ജസ്മി, ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. ജസ്മിയുടെ ചേച്ചിയുടെ പിള്ളേരാട്ടോ അവർ രണ്ടുപേരും, ലിലിയും സെലിനും. ജസ്മി ഞാനും അഞ്ച് മുതൽ പ്ലസ് ടു വരെ ഒരേ സ്കൂളിലായിട്ടാണ് പഠിച്ചത്. അതിൽ പ്ലസ് വൺ പ്ലസ് ടു മാത്രമേ നമ്മൾ ഒരേ ക്ലാസ്സിലായിട്ടുള്ളൂ. ബാക്കി എല്ലാ ക്ലാസ്സിലും വേറെ വേറെ ക്ലാസ്സുകളിലാവാറ്. അപ്പോൾ ഞാൻ തന്നെയാട്ടോ അമ്പെടുത്തത്. എന്നെ കൂടെ സഹായത്തിന് രണ്ടാമത്തെ ആളുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അവൻ അത് മമ്മിക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ തൊട്ട് വീട്ടിലേക്ക് നമ്മളങ്ങനെ അമ്പ് കൊണ്ടുപോയി. അപ്പോൾ ഇതിൽ എല്ലാവരും ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ വെച്ച് നമ്മൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വൈകുന്നേരത്തെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി. പടക്കം മൂളിയൊന്നും ഞാൻ അങ്ങനെ കത്തിക്കാൻ നിൽക്കാറില്ല കേട്ടോ. കമ്പിപ്പൂത്തിരിയൊക്കെയാണ് പിന്നെയും കത്തിക്കാറ്. എനിക്ക് അത്ര ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നാറില്ല. എൻ്റെ അനിയനും അനിയത്തിയൊക്കെയാണ് ഭയങ്കര ഇൻട്രസ്റ്റിൽ ഇത് ചെയ്യാറ്. പിള്ളേർക്ക് നല്ല ഇൻട്രസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ പെരുന്നാൾ പെരുന്നാളാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണാനൊക്കെ എനിക്കിഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. പെരുന്നാളുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. മമ്മി ആട്ടൊക്കെ വെച്ചത്, അമ്മാമ്മ ഉണ്ടായിരുന്നു. ഞാനങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഹെൽപ്പൊന്നും ചെയ്യേണ്ടി വന്നില്ല. അവർ രണ്ടുപേരും തന്നെ എല്ലാം കൂടിയിട്ട് ചെയ്തിരുന്നു. എനിക്ക് കുറച്ച് ഒതുക്കലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള പണികളും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഇരുന്നായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ എന്താ പറയുക, അമ്പ് നമുക്ക് വീണ്ടും തൊട്ടടുത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീണ്ടും രാത്രി ഇവിടെ നിന്ന് തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കുറച്ചും കൂടിയും ഇപ്രാവശ്യം നല്ല സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഭയങ്കര ആഘോഷമൊക്കെ ഉള്ള പെരുന്നാളായിട്ട് എനിക്ക് തോന്നിയിട്ടോ. പക്ഷേ അനിയൻ്റെ ഫാമിലിയും അനിയത്തിയുടെ ഫാമിലിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ചെറുപ്പത്തിലൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെയാണല്ലോ നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചത്. കുറേ പേര് നാട്ടിലൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റേതായ കുറവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഉള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് റിക്സി, പിന്നെ റിക്സിയുടെ കയ്യിലുള്ളത് റിക്സിയുടെ അനിയത്തിയുടെ കുട്ടിയാട്ടോ, ശില്പയുടെ കുട്ടിയാണ്. അപ്പോൾ ശില്പ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവളെ എനിക്ക് വീഡിയോയിലൊന്നും അധികം ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അവളെ ഞാൻ കണ്ടില്ല. പിന്നെ കണ്ടിരുന്നു, പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും അവൾ ആ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അവളെ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ ചൂണ്ടലത്തെ പെരുന്നാൾക്ക് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒരുപോലെ തന്നെ എന്താ പറയുക, നല്ല ആവേശത്തോടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. നമ്മൾ വിയ്യൂരേക്കാളും എനിക്ക് കുറച്ചും കൂടി ആൾക്കാർക്ക് ആവേശം ഇവിടുത്തെ ആൾക്കാർക്കുള്ള പോലെ എനിക്ക് തോന്നിയിരുന്നു. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാട്ടോ ചേട്ടനും ജോണും വന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ അവരുടെ ആഘോഷമായിരുന്നു. അവർ വന്നപ്പോഴാണ് പിന്നെ നമ്മുടെ വീട്ടിലെ പടക്കമൊക്കെ കത്തി തുടങ്ങിയത്. ഇതുവരെ പിള്ളേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ അപകട സാധനങ്ങളൊന്നും ആ സമയത്ത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മായി പറഞ്ഞു നമുക്ക് കമ്പിപ്പുത്തിരിയൊക്കെ കത്തിക്കാമെന്ന്. അപ്പോൾ അമ്മായി നല്ല ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അമ്മായിയുടെ കൂടെ കൂടാന്ന് കേട്ടോ. അമ്മായി കത്തിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ കത്തിക്കുമായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പക്ഷേ ആൾക്കാർ ചെയ്യുന്നത് കാണാൻ ഇഷ്ടക്കുറവൊന്നുമില്ല. അമ്മായി കത്തിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനും കത്തിച്ചത്. ഞാൻ വിയ്യൂർ പെരുന്നാൾക്ക് ഒരു കമ്പിപ്പുത്തിരി പോലും കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറുപ്പത്തിലൊക്കെ കത്തിക്കുമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ പടക്കം കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, കുറച്ച് പേടിയായിരുന്നു. അനിയനും അനിയത്തിയൊക്കെ ആയിരുന്നു കേട്ടോ അതിൻ്റെ ആൾക്കാർ. പിന്നെ എല്ലാ പെരുന്നാൾക്കും ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ എനിക്ക് മേമേരെ മോൻ ജെലിനെ ഓർമ്മ വരും കേട്ടോ. അവൻ ഇതുപോലെ ചെറുപ്പത്തിൽ വളരെ ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കും. എന്നിട്ട് എല്ലാ പെരുന്നാൾക്കും എന്തെങ്കിലും അപകടം അവന് പറ്റാറുണ്ട് കേട്ടോ. ജോണിന് ഒല്ലൂർ പള്ളിയിൽ നിന്ന് നടത്തറ പള്ളിക്കാട്ടാ മാറ്റം കിട്ടിയിരിക്കണേ. അവർക്കിങ്ങനെ എല്ലാ വർഷവും മാറ്റം ഉണ്ടാവും. അങ്ങനെ ഒരു സീനിയർ ആവുന്നവരെ അങ്ങനെ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് വർഷം കൂടുമ്പോഴേ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫെബ്രുവരി എട്ടാം തീയതിയാണ് അവർക്ക് അവിടെ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ വീട്ടിലത്തെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര പേരെ രാത്രിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതിലിപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാത്രി പള്ളിയിലേക്ക് പോയിട്ടോ. ശനിയാഴ്ച രാത്രി പെരുന്നാളിനന്ന് നമുക്ക് അങ്ങനെ വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പോകാൻ പറ്റാറേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ വർഷത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അഞ്ചാറ് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും നമ്മൾ ഇങ്ങനെ തലേദിവസം രാത്രി ഈ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പോകില്ല കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ കണ്ടിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത കാരണം കുറേ പേരൊക്കെ വിചാരിക്കുന്നു ഞാനിവിടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇപ്പോൾ എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിലൊക്കെ തന്നെയുണ്ട്, പക്ഷെ നമുക്ക് എപ്പോഴും ഇവിടെ വരാൻ പറ്റാത്ത കാരണം എന്നെ അങ്ങനെ ആരും ഇവിടെ അധികം കാണാറുണ്ടാവില്ല. പിന്നെ പള്ളിയൊക്കെ നല്ല ഭംഗിയിൽ തന്നെ പണിതിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിയിലെ ഉള്ളിൽ കുറച്ച് നേരം കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ വീഡിയോസൊന്നും അപ്പോഴും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും മാക്സിമം പറ്റുന്ന വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പള്ളിയുടെ പുറത്തിരുന്നിട്ട് കുറച്ച് നേരം കൂടി കണ്ടു കേട്ടോ.
പള്ളിയിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പുതിയ പള്ളി ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ പള്ളിക്കുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ പെരുന്നാൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ആവേശം ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. അതുപോലെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആഘോഷിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച മെയിനായിട്ടുള്ള നമ്മുടെ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അനിയത്തിയുടെ വീട്ടുകാരാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് അവിടുത്തെ ഡാഡിയും മമ്മിയും പിന്നെ അതുപോലെ മമ്മിയുടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെ പാർന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അധികം ദൂരം കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പോയി വരാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറേ നേരം അനിയത്തിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. മെയിനായിട്ടുള്ള വിശേഷം എന്താണെന്ന് വെച്ചാൽ അനിയത്തിയുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു ഫെബ്രുവരി രണ്ടാം തീയതി കേട്ടോ. ഫിയന എന്നാണ് അവളുടെ പേര്. അവൾക്കിപ്പോൾ നാല് വയസ്സായി കേട്ടോ. അവളവിടെ ഡേ കെയറിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പ്രായം കാര്യങ്ങളായിട്ടുള്ള നമ്മുടെ വീട്ടിലെ ഏറ്റവും താഴെയുള്ള കുട്ടിയാണ്. അപ്പോൾ അനിയത്തിയുടെ വിശേഷങ്ങൾ കുറേ പേര് ചോദിക്കാറുണ്ട്. അനിയത്തി സ്വീഡനിലാണ്. അനിയത്തി സ്റ്റുഡൻറ്റ് വിസയിലാണ് പോയിരിക്കുന്നത്. അതിൻ്റെ കൂടെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ അനിയത്തിയുടെ ഹസ്ബൻഡും ജോലിയുണ്ട് അവിടെ. മോളാണെങ്കിൽ ഡേ കെയറിൽ പോകണു. അപ്പോൾ ഇതൊക്കെയാണ് അനിയത്തിയുടെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ ഫുഡൊക്കെ വന്നു. അപ്പോൾ മമ്മി ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് കുന്നംകുളത്ത് ഫുഡ് മാജിക് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നല്ല ഫുഡായിരുന്നു. ദം ബിരിയാണി കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് പൊതുവേ ബിരിയാണി കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടം തന്നെയാണ്. ഇതിലിപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. വൈറ്റ് ഷർട്ട് ഇട്ടിരിക്കുന്നതാട്ടോ ഞങ്ങളുടെ അങ്കിള്, അമ്മായിയുടെ ഹസ്ബൻഡ്. അതിനുശേഷം പിന്നെ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് കുർബാനയ്ക്ക് പോയിട്ടോ. പ്രദക്ഷിണത്തിനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ തിരിച്ച് നമ്മൾ വിയ്യൂർക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ചൂണ്ടൽ പെരുന്നാളിൻ്റെ ആഘോഷവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിയിൽ കൊട്ടേക്കാട് പള്ളി പെരുന്നാളിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ ഇറങ്ങിയൊന്നുമില്ല, നമ്മൾ പോകേണ്ട വഴിയിലായിരുന്നു. അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റി. അപ്പോൾ കുറേ പേര് ചൂണ്ടലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.